നമസ്കാരം. സൈബർ തട്ടിപ്പുകളെക്കുറിച്ച് കേൾക്കാത്ത ഒരു ദിവസമെങ്കിലും ഇന്ന് കടന്നു പോകില്ല എന്ന് പറഞ്ഞാൽ അതിൽ വലിയ അതിശയോക്തിയൊന്നുമില്ല. ടെക്നോളജിയുമായി വളരെ അടുത്ത് നിൽക്കുന്നവരാണ് ഇക്കാലത്തുള്ളവരെന്ന് പറയുമ്പോൾ തന്നെയാണ് തട്ടിപ്പുകൾ വ്യാപകമായി കൂടുന്നതും. അതിലാകട്ടെ വിദ്യാഭ്യാസമുള്ളവരുൾപ്പെടെ ചെന്ന് തലയിടുന്നുമുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യയിലെ സൈബർ കുറ്റകൃത്യങ്ങൾ വളർന്നു വരുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിലെ സൈബർ കുറ്റകൃത്യങ്ങളുടെ കണക്കുകളും അതിലകപ്പെട്ട് സംഭവിച്ച സാമ്പത്തിക നഷ്ടവും ഞെട്ടിപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലുള്ള പല പൗരന്മാർക്കായി സൈബർ തട്ടിപ്പുകളിലൂടെ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയിലധികം രൂപയുടെ നഷ്ടം സംഭവിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. മുൻ വർഷത്തെ നഷ്ടവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് ഇരുന്നൂറ്റി ആറ് ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്തുന്നതായും കണക്കുകൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്തുടനീളം മുപ്പത്തി ആറ് പോയിന്റ് മൂന്ന് ഏഴ് ലക്ഷത്തിലധികം സൈബർ തട്ടിപ്പ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ഈ ഘട്ടത്തിലാണ് സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ കേന്ദ്രം കടുത്ത നിലപാടെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു വാട്സപ്പും ടെലിഗ്രാമും പോലെയുള്ള ആപ്പുകൾ ഉപയോഗിക്കാൻ രജിസ്റ്റേർഡ് സിം കാർഡുകൾ ഫോണിൽ ഉണ്ടായിരിക്കണമെന്ന വ്യവസ്ഥ കേന്ദ്രം നടപ്പാക്കാനൊരുങ്ങുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് മുൻപ് ഇത് നടപ്പാക്കാനാണ് കമ്പനികളോട് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന് പിന്നാലെ സൈബർ തട്ടിപ്പുകൾക്ക് കടിഞ്ഞാൺ ഇടാനെന്ന പേരിൽ അടുത്ത നടപടിയും സ്വീകരിക്കുകയാണ് കേന്ദ്രം. സൈബർ സുരക്ഷ ലക്ഷ്യമിട്ട് മൊബൈൽ ഫോണുകൾക്കായി ടെലികോം മന്ത്രാലയം വികസിപ്പിച്ച സഞ്ചാർ സാഥി ആപ്ലിക്കേഷൻ പുതിയ സ്മാർട്ട് ഫോണുകളിൽ ഇവ നിർബന്ധമായും ഇൻസ്റ്റാൾ ചെയ്യണമെന്നതാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. Apple, Samsung, Vivo, Oppo, Xiaomi ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് സർക്കാർ ഉടമസ്ഥതയിലുള്ള sanjarsathi എന്ന സൈബർ സുരക്ഷാ ആപ്പ് മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അൺഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയാത്ത തരത്തിൽ sanjarsathi app മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യണം. ഇക്കാര്യം മൊബൈൽ ഫോൺ നിർമ്മാതാക്കളെ കേന്ദ്ര ടെലികോം മന്ത്രാലയം നേരിട്ട് അറിയിച്ചതായിട്ടാണ് ഔദ്യോഗിക രേഖകൾ സൂചിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് sanjarsathi പോർട്ടൽ അവതരിപ്പിക്കുന്നത്. ഇതിന്റെ ബാക്കിയെന്നോണമാണ് sanjarsathi ആപ്ലിക്കേഷൻ വികസിപ്പിച്ചത്. പുതിയ മൊബൈൽ ഫോണുകളിൽ sanjarsathi app മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യാൻ തൊണ്ണൂറ് ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഉപയോക്താക്കൾക്ക് ഈ ആപ്പ് പ്രവർത്തനരഹിതമാക്കാൻ സാധിക്കാത്ത തരത്തിലായിരിക്കണം ഇതിന്റെ ഇൻസ്റ്റലേഷൻ എന്നുമാണ് കമ്പനികൾക്കുള്ള നിർദ്ദേശം. വിതരണ ശൃംഖലയിലുള്ള ഫോണുകളിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾ വഴി ഈ ആപ്ലിക്കേഷൻ എത്തിക്കണമെന്നും നിർദ്ദേശമുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങൾ ഫലപ്രദമായി പ്രതിരോധിക്കുക എന്നതാണ് ഈ നടപടിയിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് കേന്ദ്രം വിശദീകരിക്കുന്നത്. ഫോണിൽ ഒരിക്കൽ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ പിന്നീട് ഒരിക്കലും ഇത് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കില്ല എന്നതും ശ്രദ്ധേയമാണ്. കേന്ദ്ര സർക്കാരിന്റെ ഈ നിർദ്ദേശം പ്രമുഖ സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായ ആപ്പിൾ എങ്ങനെ സ്വീകരിക്കും എന്നതിലാണ് മറ്റൊരു സംശയം നിലനിൽക്കുന്നത്. ആപ്പിൾ സാധാരണയായി അവരുടെ സ്വന്തം ആപ്പുകൾ മാത്രമേ ഫോണുകളിൽ പ്രീ ഇൻസ്റ്റാൾ ചെയ്യാറുള്ളൂ. തേർഡ് പാർട്ടി ആപ്പുകളോ സർക്കാർ ആപ്പുകളോ ആപ്പിൾ തങ്ങളുടെ ഡിവൈസുകളിൽ മുൻകൂട്ടി ലോഡ് ചെയ്യാൻ അനുവദിക്കാറില്ല. അതുകൊണ്ട് തന്നെ പുതിയ കേന്ദ്ര നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ ലോകോത്തര കമ്പനിയായ ആപ്പിൾ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. sanjarsathi എന്ന ആപ്പ് ഉപയോക്താക്കൾക്ക് തങ്ങളുടെ പേരിലുള്ള സിം കാർഡുകൾ കണ്ടെത്താനും നഷ്ടപ്പെട്ട ഫോണുകൾ ബ്ലോക്ക് ചെയ്യാനും സൈബർ തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യാനും സഹായിക്കുന്ന ഒരു സുരക്ഷാ പ്ലാറ്റ്ഫോമാണ്. അതേസമയം റിപ്പോർട്ടുകൾ പ്രകാരം ജനുവരിയിൽ പുറത്തിറക്കിയ ഈ ആപ്പ് ഏഴ് ലക്ഷത്തിലധികം നഷ്ടപ്പെട്ടു പോയ ഫോണുകൾ കണ്ടെത്താനും മൂന്ന് പോയിന്റ് ഏഴ് ദശലക്ഷത്തിലധികം നഷ്ടപ്പെട്ടതോ മോഷ്ടിക്കപ്പെട്ടതോ ആയ ഫോണുകൾ ബ്ലോക്ക് ചെയ്യാനും സഹായിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കേന്ദ്ര ടെലികോം മന്ത്രാലയത്തിന്റെ നീക്കം ഉപയോക്താക്കളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും വിമർശനമായിരുന്നു. ആപ്പിൾ ഉൾപ്പെടെയുള്ള കമ്പനികളും ഈ നീക്കത്തിൽ വലിയ ആശങ്ക രേഖപ്പെടുത്തുന്നു. ഒരു സർക്കാർ ആപ്ലിക്കേഷൻ ഉപഭോക്താവിന്റെ സമ്മതമില്ലാതെ ഫോണിൽ സ്ഥിരമായി നിലനിർത്തുന്നത് ഉപകരണത്തിലുള്ള വ്യക്തികളുടെ നിയന്ത്രണം ഇല്ലാതാക്കുന്നുവെന്നാണ് വിമർശനം.
അൺഇൻസ്റ്റാൾ ചെയ്യാനാകാത്ത ഒരു ആപ്പ് ഉപയോക്താവിന്റെ ഫോൺ ലോഗുകൾ, ലൊക്കേഷൻ, മറ്റ് ആക്ടിവിറ്റികൾ എന്നിവ ശേഖരിക്കാനും സാധ്യതയുണ്ടെന്നും ഇതൊരുതരം ഡിജിറ്റൽ നിരീക്ഷണത്തിന് വഴിയൊരുക്കുമെന്നും വിമർശകർ വാദിക്കുന്നു. ചുരുക്കത്തിൽ, സുരക്ഷ ഉറപ്പാക്കാനുള്ള നിയമം എന്നതിലുപരി ഇത് പൗരന്മാരുടെ സ്വകാര്യ വിവരങ്ങളിലേക്കുള്ള ഭരണകൂടത്തിന്റെ അനധികൃതമായ കടന്നുകയറ്റമായി മാറാനുള്ള സാധ്യതകളുണ്ടെന്നും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. സർക്കാർ വികസിപ്പിച്ച ഒരു സ്പാം വിരുദ്ധ മൊബൈൽ ആപ്ലിക്കേഷന്റെ കാര്യത്തിൽ ടെലികോം റെഗുലേറ്ററുമായി നേരത്തെ അഭിപ്രായ വ്യത്യാസത്തിൽ ഏർപ്പെട്ടിരുന്ന ആപ്പിൾ പുതിയ ഉത്തരവിന് വിധേയരായ കമ്പനികളിൽ ഒന്നുകൂടിയാണ്.